Hello, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ പാലക്കാട് ഫെസ്റ്റ് കാണാൻ വന്നേക്കാണ്. ഒട്ടും തന്നെ എക്സ്പെക്റ്റേഷൻസ് ഇല്ലാണ്ടാണ് ഞാൻ പാലക്കാട് ഫെസ്റ്റ് കാണാൻ വന്നിട്ടുള്ളത്. ആദ്യം തന്നെ എന്നെ ഞെട്ടിച്ചത് ഇത്ര അധികം ആൾക്കാരാണ് ഫെസ്റ്റ് കാണാൻ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. ഈ ടിക്കറ്റ് എടുക്കേണ്ട കൗണ്ടറിൽ ഒടുക്കത്തെ ക്യൂ ആയിരുന്നു. ടിക്കറ്റിന് ഞാനൊരു അമ്പത് രൂപയ്ക്കാണ് കേട്ടോ പ്രതീക്ഷിച്ചത്. പക്ഷേ നൂറ്റി ഇരുപതോ നൂറ്റി മുപ്പതോ ഏറ്റവും ആയിട്ടുണ്ട് നമുക്ക് ടിക്കറ്റിന്. ഇനി നമുക്ക് ഉള്ളിക്ക് പോയി നോക്കാം ഇത് ഈ രൂപയ്ക്ക് വെർത്താണോ എന്ന്. അപ്പോൾ ഈ തുടക്കം തന്നെ ഇത് എങ്ങനെയാണ് ഇങ്ങനെയാണ് നമ്മളെ അവർ welcome ചെയ്യുന്നത്. എന്തായാലും തുടക്കം തന്നെ അവർ അടിപൊളിയാക്കിയിട്ടുണ്ട്. കുട്ടികൾക്കായാലും വലിയവർക്കായാലും ഇഷ്ടപ്പെടുന്ന പോലെയാണ് ഇവർ ഈ ഒരു ഫ്രണ്ട് ഏരിയ ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ളത്. മൊത്തത്തിലൊരു കളർഫുൾ ആയിരുന്നു ആ ഫ്രണ്ട് വെൽക്കമിങ് ഉണ്ടായിരുന്നത്. ലൈറ്റിംഗ് ആയാലും അവിടുത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള കാര്യങ്ങളായാലും എന്താ പറയുക, ആ കയറുമ്പോൾ തന്നെ നമ്മുടെ ഫോട്ടോഷൂട്ട് തുടങ്ങുകയാണ്. ആൾക്കാർ ഓരോരോ സൈഡിൽ നിന്ന് ഫോട്ടോസ് എടുക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ഒരു ആർച്ചാണ്, ഇതുപോലെ ഫ്ലവേഴ്സൊക്കെ വെച്ചിട്ട് നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. അവിടെയൊക്കെ നിന്ന് ഫോട്ടോ എടുക്കാനായിട്ട് നല്ല ഭംഗിയുള്ളൊരു സ്പേസാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ കാണാൻ പോകുന്നത് ഇവർ ഉണ്ടാക്കിയിട്ടുള്ള വെള്ളച്ചാട്ടമാണ്. ആർട്ടിഫിഷ്യൽ വെള്ളച്ചാട്ടമാണ് എനിക്ക് തോന്നുന്നു ഈ പാലക്കാടിൻ്റെ മെയിൻ അട്രാക്ഷനായിട്ട് അവർ എല്ലായിടത്തും കൊടുത്തിട്ടുള്ളത്. അതുകൂടാതെ തന്നെ ഇവിടെ പാട്ടൊക്കെ വെച്ച സ്റ്റേജും നമുക്ക് കംപ്ലീറ്റ്ലി എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ഏരിയ ആണ് ഇവർ ഫസ്റ്റ് സെക്ഷനിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ആർട്ടിഫിഷ്യൽ വെള്ളച്ചാട്ടം എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ഒരുമാതിരി പുച്ഛായിരുന്നു. പക്ഷെ കയറിയപ്പോൾ സത്യം പറയാലോ അടിപൊളിയായിരുന്നു. ഇതാണ് ഫസ്റ്റത്തെ വെള്ളച്ചാട്ടം. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുമ്പോൾ ഇത് എത്രത്തോളം ഭംഗി തോന്നിക്കുന്നുണ്ടെന്ന് എനിക്കറിയില്ല. പക്ഷേ നേരിട്ട് കാണുമ്പോൾ ശരിക്കും സൂപ്പറായിരുന്നു. അവിടെ ആൾക്കാർ കുളിക്കുക വരെ ചെയ്യുന്നുണ്ടായിരുന്നു. ഇത് കൂടാതെ തന്നെ ഇവിടെ കുറേ ഐറ്റംസ് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അതേ എത്ര ആൾക്കാരാ, എല്ലായിടത്തും ഭയങ്കര തിരക്കായ കാരണം നമുക്ക് എല്ലാ ഏരിയയിലോട്ടും അങ്ങോട്ട് എത്തിപ്പെടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇത് കൂടാതെ തന്നെ അവിടെ ഒരു റോബോട്ടും ഉണ്ടായിരുന്നു. നമ്മളങ്ങനെ കുറച്ച് നേരം ഫസ്റ്റത്തെ വെള്ളച്ചാട്ടം കഴിഞ്ഞിട്ട് നേരെ നമ്മൾ ഈ റോബോട്ടിൻ്റെ അടുത്തോട്ടാണ് പോയത്. കുറച്ച് നേരം അതിൻ്റെ ഓരോ കാട്ടിക്കൂട്ടലൊക്കെ കണ്ട് നമ്മളവിടെ കുറച്ച് നേരം നിന്ന് ടൈം സ്പെൻഡ് ചെയ്തു. ആക്ച്വലി കുട്ടികളൊക്കെ കൊണ്ടുവന്നാൽ അവർക്ക് ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യാനുള്ള കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. ഇത് കഴിഞ്ഞ് നമ്മൾ നെക്സ്റ്റ് കാണുന്നത് സെക്കൻഡ് അവർ ഉണ്ടാക്കി വെച്ചിട്ടുള്ള വെള്ളച്ചാട്ടമാണ്. എനിക്ക് ഫസ്റ്റത്തെ വെള്ളച്ചാട്ടം നമുക്ക് കുറച്ചും കൂടി അതിൻ്റെ അടുത്തോട്ടൊക്കെ പോയി നമുക്ക് വെള്ളമൊക്കെ ടച്ച് ചെയ്ത് കുളിക്കുക അങ്ങനെയൊക്കെ ചെയ്യാം. ഇത് കുറച്ചും കൂടി ഒരു അകലെയായിട്ടാണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. പക്ഷേ ഈ ഒരു പാലത്തുമ്മ കയറി നിന്നാൽ തന്നെ ഈ വെള്ളച്ചാട്ടത്തിൻ്റെ ഫോഴ്സ് കൊണ്ട് നമ്മൾ നനഞ്ഞു പോകും. അങ്ങനെയാണ് ഇത് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്. ഇവിടുത്തെ മെയിൻ വേറൊരു അട്രാക്ഷൻ എനിക്ക് തോന്നിയത് ഈ വെള്ളച്ചാട്ടം ഇതൊന്നുമല്ല, ഇവിടെ പാട്ട് വെച്ചിട്ടുണ്ട്. അതും നല്ല അടിപൊളി പാട്ട്. ഇതിനിടയ്ക്ക് ഇവിടെ നിന്ന് ഓരോന്ന് കാണുന്ന ആൾക്കാരായാലും അവിടെ നിന്ന് ഡാൻസ് കളിക്കുകയാണ്. അതുപോലത്തെ പാട്ടുകളാണ് അവർ വെച്ചിട്ടുണ്ടായിരുന്നത്.
എന്താ പറയുക, ടോട്ടലി ഒരു വൈബ് സ്ഥലം. അതാണ് ആ ഫസ്റ്റ് ഏരിയ അവർ ചെയ്തു വെച്ചിട്ടുള്ളത്. വെള്ളച്ചാട്ടം തന്നെ ഞാൻ ഇങ്ങനൊരു സാധനം അവിടെ എക്സ്പെക്റ്റ് ചെയ്തിട്ടില്ല. ഇതിലുപരി അവിടുത്തെ ഒരു പ്രത്യേക തരം വൈബ്, പാട്ടായാലും അവിടെ ഓരോ ഫോട്ടോ സെക്ഷന് വെച്ചിട്ടുള്ള സാധനങ്ങളായാലും ഒക്കെ അടിപൊളി വൈബ്. ഇത് കഴിഞ്ഞ് നമ്മൾ സെക്കൻഡ് പോയത് സെക്കൻഡ് സെക്ഷനിലോട്ടാണ്. അവിടെ മൊത്തം സ്റ്റോളുകളായിരുന്നു. നമ്മൾ നോർമലി ഏത് എക്സിബിഷന് പോകുമ്പോഴും കാണുന്ന അതേ ടൈപ്പ് ഓഫ് സ്റ്റോളുകൾ. ഫസ്റ്റ് നമ്മുടെ സോഫ, കിടക്ക, അതിൻ്റെയൊക്കെ സ്റ്റോള്, പിന്നെ ബുക്ക് സ്റ്റോള്, പിന്നെ ഇതുപോലെ പത്ത് രൂപ മുപ്പത് രൂപ അങ്ങനെ പറഞ്ഞിട്ടുള്ള കടകൾ ഒക്കെ ആയിരുന്നു. ഇത് കഴിഞ്ഞ് കുറേ നടന്നു കഴിയുമ്പോഴാണ് നമ്മുടെ മെയിൻ ഏരിയയിലോട്ട് എത്തുക, അതായത് ഫുഡ് കോർട്ട്. ഇവിടുത്തെ വെറൈറ്റി ആയിട്ട് അവർ വെച്ചിട്ടുണ്ടായിരുന്നത് പൊട്ടറ്റോ റോള്, പാവ് ബജി, പാനിപൂരി അങ്ങനത്തെ സാധനങ്ങളൊക്കെ ആയിരുന്നു. നമ്മൾ ഓരോന്നൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു, വലിയ ടേസ്റ്റൊന്നുമില്ല. അതൊക്കെ കഴിഞ്ഞ് പിന്നെ നടന്ന് വരുന്നു. ഇതിൻ്റെ ഇടയിൽ രണ്ട് മൂന്ന് സ്ഥലം മിസ്സായിട്ടുണ്ട്. മിസ്സാവാന്ന് വെച്ചാൽ നമുക്ക് ടിക്കറ്റ് എടുത്തിട്ട് സെപ്പറേറ്റ് കയറേണ്ട കുറച്ച് സ്ഥലങ്ങളുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ ഗെയിമിങ് അതുപോലെ റൈഡ് ആ ഒരു സെക്ഷനിലോട്ട് എത്തി. വിജയുടെ വളരെ നാളത്തെ ആഗ്രഹപ്രകാരം ഈ ഒരു ഗെയിം നമ്മൾ കളിച്ചു. പിന്നെ എൻ്റെ ഏരിയ എന്ന് പറയുന്നത് റൈഡുകളാണ്. മെയിനായിട്ട് ഞാൻ ഇങ്ങനത്തെ ഏരിയയിലോട്ടൊക്കെ വരുന്നത്, അല്ലെങ്കിൽ ഇങ്ങനത്തെ എക്സിബിഷനൊക്കെ വരുന്നത് എനിക്ക് റൈഡിൽ കയറാനാണ്. അപ്പോൾ ഫസ്റ്റ് തന്നെ നമ്മൾ ഈ ഒരു റൈഡിലാണ് കയറിയിട്ടുണ്ടായിരുന്നത്. വിജയ്ക്ക് പൊതുവേ റൈഡുകളൊക്കെ പേടിയായ കാരണം തന്നെ ഭയങ്കര അധികം കുഴപ്പമില്ലാത്ത ഇതിൽ കയറിയാൽ മതി എന്ന് പറഞ്ഞിട്ടാണ് ഫസ്റ്റ് നമ്മൾ ഇതിൽ കയറിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞാൻ കയറിയിട്ട് അടിയിലോട്ട് നോക്കിക്കൊണ്ടിരിക്കുകയാണ്, ഇത് കഴിഞ്ഞിട്ട് ഏത് റൈഡിലോട്ട് നെക്സ്റ്റ് കയറണം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ വിജയ് പറയുന്നുണ്ട് എനിക്കിനി റൈഡൊന്നും വേണ്ട, ഇതന്നെ മതിയെന്ന്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ഈ റൈഡ് കയറി, അത് കഴിഞ്ഞ് നമ്മളൊരു റൈഡിലേക്ക് കൂടി കയറിയിട്ടുണ്ടായിരുന്നു. അതെ, ഈ റൈഡിലാണ് നമ്മൾ കയറിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇങ്ങനെ നിന്നിട്ട് ഓരോ റൈഡിൽ കയറിയ ആൾക്കാർ പേടിക്കണതൊക്കെ കണ്ട് ഞങ്ങൾ കുറേ നേരം ചിരിച്ചു നിന്നു. വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് വിചാരിക്കും ഇത്രയൊക്കെ ഉള്ളൂ എന്ന്, പക്ഷേ അത്യാവശ്യം കുറേ കാര്യങ്ങളുണ്ട്. എല്ലാം ഒന്നും നമുക്ക് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. നൂറ്റി ഇരുപത് രൂപയ്ക്ക് ഇത് വെർത്തായിട്ടുള്ളൊരു പ്ലേസാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ.